എൻ്റെ കൂടെയുള്ളത് നമ്മുടെ ചാനലിൻ്റെ ക്യാമറാമാൻ സബിത കൂടെയുണ്ട്, ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Hi
Hi, hello.
friends, good evening, good afternoon, good morning, whatever. ഞങ്ങളിപ്പോൾ എവിടെയാണെന്നറിയാമോ? ഇതാണ് വൈക്കം. ആ എന്ത് രസമുള്ള ഇല്ലിമുളങ്കാട് കേട്ടില്ലേ? വൈക്കം കായലിലെ ഓളം തല്ലുമ്പോൾ ആ വൈക്കം കായലാണ് ആ കാണുന്നത്. കായൽ കാണാൻ പറ്റുന്നില്ല, നിറച്ച് കരിങ്കൂവളം നിറഞ്ഞു നിൽക്കുന്നു. ഇത് കരിങ്കൂവളം എന്ന് പറയും, കരിങ്കൂവളം. ഇത് നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. ആഹാ, പീലി തിരുമുടി എന്നൊക്കെ പറയുന്ന പോലുള്ള മയിൽപ്പീലി പോലുള്ള പൂക്കളാണ്. ഇവിടെ രണ്ട് വള്ളങ്ങൾ, കെട്ടുവള്ളങ്ങൾ കിടപ്പുണ്ട്. ഇവിടെ നല്ല മനോഹരമായ പ്രതിമകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ഗ്രീക്ക് സ്റ്റൈലിലുള്ള പ്രതിമകളാണല്ലോ. ഒരു സർക്കസ് കൂടാരമൊക്കെ കാണാം. അപ്പോൾ വൈകിട്ടൊക്കെ ഇവിടെ വന്നാൽ നല്ല രസമായിരിക്കും ഫാമിലിയായിട്ട്. പിന്നെ ഒരു പ്രധാന കാര്യം കൂടി കാണിച്ചു തരാനായിട്ടാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത് കേട്ടോ. ഇതാ ഇതാണ് food on wheels. ഇത് കെ ടി ഡി സിയുടെയാണ്. ഫുഡി ഫുഡി വീൽസ് കണ്ടോ. ഇത് വലിയൊരു ഡബിൾ ഡെക്കർ ബസ്സാണ്. ഇത് റെസ്റ്റോറൻ്റ് ആണ്, റെസ്റ്റോറൻറ്റ്. ഈ കാണുന്നതൊരു ബാറാണ്. ഇവിടെ ബാറാണ്, ബിയർ കഴിക്കാൻ ബിയർ പാർലർ. ബാർ എന്ന് പറയുമ്പോൾ beer parlour. Yeah, your food stop. ഈ ബസ്സിന് ഒരേ ഒരു സ്റ്റോപ്പുള്ളൂ. ആ ബസ് സ്റ്റോപ്പിൻ്റെ പേരാണ് your food stop. Very nice, fantastic. ആ നല്ല ഭംഗിയുള്ള പടങ്ങളൊക്കെ വെച്ച് നമ്മുടെ സബിത, അത് നമ്മുടെ ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫി അതൊക്കെ ആസ്വദിച്ചുകൊണ്ട് നടക്കുകയാണ്. ആഹാ, നല്ല ചെടികളും ഒക്കെ ആയിട്ട് നല്ല മനോഹരമായ സ്ഥലം. ഇതെന്തെന്ന ചെടിയായത്? ഇത് പൂവാണോ അതോ കായാണോ അതിൻ്റെ ഉള്ളിൽ? ഏ
പൂവാ, അത് പൂവാ.
പൂവേ ചെമ്പൂവേ ഉൻവാസം. ഇതെന്തൊരു മണിയാണ് ഇരിക്കുന്നത്, വലിയൊരു മണി പോലത്തെ സാധനം. അത് കൊള്ളാം, നല്ല രസമുണ്ടല്ലേ?
വളരെ മനോഹരം.
അപ്പോൾ നമുക്ക് ഇതാ ഇവിടെ ഇവിടെയുണ്ട് നല്ല പൂക്കളൊക്കെ, നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ആംബിയൻസാണ്. ഇവിടെ വൈകിട്ടൊക്കെ വന്നാൽ ഇതൊക്കെ കണ്ടിരുന്ന് ഈ ഫുഡി വീൽസിനകത്ത് ബസ്സിനകത്ത് കയറി ആഹാരമൊക്കെ കഴിച്ച് പോകാൻ നല്ല രസമായിരിക്കും. ആ നമ്മുടെ സവിതയ്ക്ക് വളരെ രസിച്ചു എന്നുണ്ട് ഇതെല്ലാം. ആഹാരം കഴിക്കാനൊക്കെ മറന്നു തോന്നുന്നു. അപ്പോൾ നമുക്ക് അകത്ത് കയറി നോക്കാം, ആഹാരം എന്താണെന്ന് നോക്കാം നോക്കാം ബാ.
വെള്ളപ്പൂവ്, ചുവന്ന പൂവ്, റോസാപ്പൂവ്, റോസ് കളർ പൂവ്.
ബാബു
പൂക്കാലം വന്നു പൂക്കാലം.
അത് പിടിച്ചത് ഓടിഞ്ഞ കേട്ടോ.
തൊടണ തൊടണ്ട, ഇങ്ങോട്ട് പോരെ. തൊട്ടാൽ തലയിലാവോ? ഇല്ല. നല്ല ഭംഗിയുള്ള ചെത്തിപ്പൂക്കൾ. ആഹാ, ഇത് കണ്ടോ? ആ മരത്തിലെ പൂക്കൾ കണ്ടോ?
പൂക്കാലം വന്നു പൂക്കാലം.
ഓക്കെ, നമുക്ക് ഇനി അങ്ങോട്ട് കയറി നോക്കാം, ഫുഡ് എന്താണെന്ന് നോക്കാം. നല്ല പുല്ല് വിരിച്ച നാച്ചുറൽ പുല്ലാണ്, ലോണാണ്, പ്ലാസ്റ്റിക് അല്ല. തുറന്നേക്ക് തുറന്നേക്ക് തുറന്നേക്ക്. നമുക്കകത്തേക്ക് കയറാം, കയറാം. ആഹാ, നല്ല കായലൊക്കെ കണ്ട് കാഴ്ചകളെല്ലാം കണ്ട് നല്ല ഭംഗിയായി ഭക്ഷണം കഴിക്കാവുന്ന നല്ല എ സി എ സി ഒക്കെ ഉള്ള നല്ല ഒന്നാന്തരം K T D C K T D സിയുടെ അല്ലേ ഇത്?
അതെ.
കെ ടി ഡി സിയുടെ വക ഫുഡി വീൽസാണ്. അപ്പോൾ ഇത് എത്ര നാളായിട്ടുണ്ട് ഇവിടെ?
ഇപ്പോൾ ഒരു രണ്ട് വർഷം കഴിഞ്ഞു.
രണ്ട് വർഷം കഴിഞ്ഞു.
ആ,
ഓ, വെരി ഗുഡ്, നൈസ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ട് കഴിക്കാനായിട്ട്?
നമുക്കൊരു ഫുഡുണ്ട്, സ്നാക്സ് ഉണ്ട്.
ഫുഡും സ്നാക്സും. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
ഇല്ല, നമുക്ക് പന്ത്രണ്ട് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ് ഇതിൻ്റെ.
ആ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒമ്പത് വരെ. Very good, okay okay.
ഒമ്പത് മണി വരെ.
അപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് എന്താ കഴിക്കണ്ടേ?
മറ്റേ ഫ്രൈഡ് റൈസ് ഉണ്ട്, പൊറോട്ട, ചപ്പാത്തി,
ആ, ചപ്പാത്തി കഴിക്കാം അല്ലേ? ചപ്പാത്തിയും കറി എന്തൊക്കെയുണ്ട്?
കറി ചില്ലി ചിക്കൻ ഉണ്ട്, പിന്നെ ചില്ലി ബീഫുണ്ട്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ട്, gobi manchurian, beef curry, beef roast.
ആ ആ ആ എന്നാ ഒരു Chicken കഴിക്കാമല്ലോ അല്ലേ? ചില്ലി ചിക്കൻ ചപ്പാത്തി എനിക്ക് വേണം, കുറച്ച് കഴിച്ചാൽ മതി. ഒരു ചില്ലി ചിക്കനും രണ്ട് പിള്ളേർ ചപ്പാത്തിയും,
എത്ര? അല്ല, എണ്ണ അനുസരിച്ച് ചപ്പാത്തി എത്ര?
നാല് ചപ്പാത്തി, രണ്ടെണ്ണം വീതം.
ഓക്കെ, നാല് ചപ്പാത്തി.
ഏ ഓക്കെ, ശരി. രണ്ട് വാതിലുകളുണ്ട് ഇതിന്, രണ്ട് ഡോറ് ഈ സൈഡിൽ, അപ്പുറത്തെ സൈഡിൽ അങ്ങ് അറ്റത്തൊരു ഡോറുണ്ട്, ഇവിടെ ഈ രണ്ട് സൈഡിലും ഡോറുണ്ട്. വാഷ് ബേസിൻ, രണ്ട് എ സി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഫുഡിന് ഓർഡർ കൊടുത്തു. ഈ ആംബിയൻസ് ഇഷ്ടപ്പെട്ടിട്ട് സവിതയ്ക്ക് നല്ല പാട്ടൊക്കെ വരുന്നുണ്ട്. Foodie wheels.
അങ്ങനെ നമ്മുടെ ചില്ലി ചിക്കൻ വന്നിരിക്കുന്നു, ചപ്പാത്തി. എങ്ങനെയുണ്ട്? അടിപൊളി.